ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടുപേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. ശോഭ സന്തോഷ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ മുംതാസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ വീഡിയോയിൽ എന്നും പറയാറുണ്ടല്ലേ, നല്ല മോഡലുകളാണ്, നല്ല അടിപൊളി മോഡലുകളാണെന്നൊക്കെ പറയാറില്ലേ. അപ്പൊ നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് ഒരു ചേച്ചിയുടെ അഭിപ്രായം നമുക്കൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
ഹലോ, എനിക്ക് പ്രൊഡക്ട്സ് ഒക്കെ കിട്ടി. അപ്പം ഞാൻ ഈ ഇത്ര ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ 2 തവണയായിട്ട് പ്രൊഡക്ട്സ് മേടിച്ചു. സത്യം പറയാലോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പ്രൊഡക്ട്സ് എല്ലാം. കാരണം ഇത്രയും നമ്മളുടെ ആ ഗോൾഡിനോട് അതല്ലെന്നാരും പറയില്ല, അതുപോലത്തെ നല്ല നല്ല ഫാഷനും ഒക്കെയുള്ള നല്ല പ്രൊഡക്ട്സ് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ജ്വല്ലറിയാ കേട്ടോ നിങ്ങളുടെ, ഒത്തിരി നല്ലതാ. കാരണം അതിൻ്റെ ആ ഫിനിഷിങ്ങും എല്ലാം ഒരുപാട് നല്ലതാ കേട്ടോ. അതിൻ്റെ ഫിനിഷിങ് ആ ഒരു മഞ്ഞ കളറൊന്നുമില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ട്.
അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായമാണ് കേട്ടോ നമ്മൾ കേട്ടത്. അപ്പൊ ഞാൻ പറയാറില്ലേ, ആദ്യമായിട്ടാണ് പർച്ചേസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മോതിരം അല്ലെങ്കിൽ ഒരു സ്റ്റഡ് അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് മനസ്സിലാവില്ല. അതിനുശേഷം മാത്രം നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസുകളും അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള വളകളൊക്കെ ഉണ്ട്. അപ്പൊ റേറ്റ് കുറവിന്റെ ആദ്യം ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കി നോക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സ്റ്റഡും വരുന്നുണ്ട്. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വിൽക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സെറ്റായിട്ട് തന്നെ എടുക്കണം. നമ്മളിപ്പോൾ പൂക്കുല കണ്ണി ചെയിനുമയാണ് കേട്ടോ സെറ്റായിട്ട് ഇട്ടേക്കണത്. നല്ല ഭംഗിയില്ല, അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ലോക്കറ്റ് തന്നെയാണ്. പേളാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ പേളല്ല കാണിച്ചത്, ഇത് വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ പേളിൻ്റെ ആണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. അതല്ല വൈറ്റ് സ്റ്റോൺ വെച്ചത് മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുക്കാം. സൈസൊക്കെ കറക്റ്റാണ് കേട്ടോ വരുന്നത്. സ്റ്റഡും വരുന്നുണ്ട്, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. സ്റ്റോൺ വർക്കിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. അതിൻ്റെ തന്നെ മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ചിലവർക്ക് മൾട്ടി കളറായിരിക്കും കൂടുതൽ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. റേറ്റിലൊന്നും വ്യത്യാസം വരുന്നില്ല, സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ വലിപ്പമൊക്കെ സെയിം ആണ് വരുന്നത്. എല്ലാം സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുക. ലോക്കറ്റും നമ്മൾ കമ്മലും അടക്കമാണ് കൊടുക്കുക. മാല വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് മേടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കുല കണ്ണിയമ്മ സെറ്റായിട്ടാണ് ഇട്ടേക്കണത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രം അങ്ങനെ മാത്രം മേടിച്ചാൽ മതി കേട്ടോ. കമ്മലും ലോക്കറ്റ് മാത്രം മേടിച്ചാൽ മതി, ചെയ്യാൻ മേടിക്കണമെന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡലുകളാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അഥവാ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഓർഡർ ചെയ്യാനായിട്ട് പറയണത് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ്. റൂബി സ്റ്റോണും വന്നിട്ടുണ്ട്. വിഷുവൊക്കെ അടുത്ത് വരില്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. വിഷുവൊക്കെ ആയാൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പോസ്റ്റ് ആയാലും എത്താനൊക്കെ ആയിട്ട് ഭയങ്കര ഡിലേ വരും. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഗ്രീനാണ് വന്നേക്കണത്. അതുപോലെ തന്നെ റൂബി സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റൽ കരിമണിയിൽ അതിൻ്റെ മോഡൽ കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ മുമ്പ് സ്റ്റോക്ക് ഉണ്ടായിരുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ഡബിൾ ലെയർ ആയിട്ടുള്ള കരിമണിയിൽ അതുപോലെ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ലോക്കർ ടൈപ്പാണ്. നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നമ്മൾ സാരി കൊടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ചെയിൻ്റെ ഒക്കെ ഒപ്പം സെറ്റായിട്ട് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല ഇത് തന്നെ ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് കരിമണിയിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികളുടെ അളവിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ. കുട്ടികളുടെ അളവിലൊക്കെ നമ്മുടെ കയ്യിൽ തീർന്നിരിക്കുമായിരുന്നു, അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ടൈപ്പാണ് കേട്ടോ. ഗോൾഡും അതുപോലെ തന്നെ ക്രിസ്റ്റലും ഇടകലർന്ന് വരുന്ന മോഡലാണ്. 1+1 എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ 1+1 എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തന്നെ 2+ ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെയും രണ്ടെണ്ണം, അതുപോലെ തന്നെ ക്രിസ്റ്റൽ രണ്ടെണ്ണം, അങ്ങനെയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ കരിമണിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ലോക്കറ്റ് കാണാനായിട്ട് വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വൈറ്റ് ലോക്കറ്റ്, ഇതിൻ്റെ തന്നെ വേറൊരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ലോക്കറ്റ് മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. ലെങ്ത്തൊക്കെ സെയിം ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ആൻറ്റിക്കിൽ വരുന്ന ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ വിഷുവൊക്കെ ആയിട്ട് കുറേ പേര് ആൻറ്റിക്കിൻ്റെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഈ ആൻറ്റിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് കളർ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, വൈറ്റ് AD സ്റ്റോണിൻ്റെ ചെറിയ ഹാങ്ങിങ് ആയിട്ടുള്ള ബോളും അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ഡിസൈനായിട്ടുള്ള ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്, പക്ഷെ കഴുത്തിനോട് ഇങ്ങനെ ചേർത്തിടാനായിരിക്കും കേട്ടോ നല്ല ഭംഗിയുണ്ടാവുക. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. തടവള ടൈപ്പിൽ അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് AD stone വന്നിട്ടുള്ള മോഡലാണ്. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനൊക്കെ വന്നിട്ട് നന്നായിട്ടുള്ള ലോക്ക് കൊടുക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വരുന്ന വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് അത്യാവശ്യം വീതി കുറവുള്ള ടൈപ്പാണ്. അതായത് നല്ല ഹെവി ആയിട്ടുള്ള മോഡലല്ല കേട്ടോ. ഇതിൻ്റെ തന്നെ വീതിയുള്ള ടൈപ്പ് വരുന്നുണ്ട്. ഇത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു വീതിയിലാണ് വരുന്നത്. ഇതിനെക്കാട്ടും ചിലവർക്ക് നല്ല ഹെവി ആയിട്ടുള്ള സൈസ് ഇടണമെന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇടാൻ പറ്റിയുള്ള ഇതിൻ്റെ തന്നെ സെയിം മോഡലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ള വീതിയുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇത് അതിനെക്കാട്ടും കുറച്ചും കൂടി വീതിയിൽ വരുന്ന ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വിഷുവൊക്കെ വരികയാണ്. അപ്പോൾ ഇതുപോലത്തെ ചില ചില മോഡലുകൾ നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ മാക്സിമം ഇഷ്ടപ്പെടണതിന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതൊരു വള എടുത്താൽ പോരാ കേട്ടോ, നമുക്കിങ്ങനെ ഒരു 3-4 വള ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ വളയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള വള, അതായത് കമ്പി വള എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കുമാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ഡിസൈൻ നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നൈസായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ട് വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള കമ്പി വളയുടെ ചെറിയ ഡോട്ട് വരില്ല, അങ്ങനത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയിൽ ഒന്നിൽ കൂടുതൽ വളകൾ ഇട്ടാലാണ് കേട്ടോ ഇതുപോലെ ഭംഗി ഉണ്ടാവുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈമ ഒന്നും കാണില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മുത്തരഞ്ഞാണ് പാദസരാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സൈസ് കുറവായിരുന്നു, ഇപ്പോൾ എല്ലാ സൈസിലും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.